അതുപോലെ കഴിഞ്ഞ ആഴ്ച നമ്മുടെ അടുത്ത് ഒരു ക്ലയൻറ്റ് വന്നിരുന്നു.
ഉം.
ക്ലയൻറ്റിൻ്റെ ആവശ്യം ഒരു വിസ വിസ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു, വിസ പ്രൊസീജിയർ ആയിരുന്നു. അവർ ഒരു ദുബായ് ബേസ് ചെയ്തിട്ടുള്ള കമ്പനിയാണ്. പക്ഷേ ഈ വ്യക്തി കുറച്ച് മുമ്പ് I D cancel ചെയ്ത് പോയതാണ്, ഒരു രണ്ട് വർഷം മുമ്പ്.
ഉം ഉം.
പക്ഷേ അവർക്ക് ഇപ്പോൾ ഈ വ്യക്തിനെ തന്നെ പുതിയ വിസയിൽ കൊണ്ടുവന്ന് അവർക്ക് I D അടിക്കണം. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം അവർക്ക് വിസ അപ്ലൈ ചെയ്തു, നോർമലായിട്ട് ആദ്യം അപ്ലൈ ചെയ്തു, പക്ഷേ വിസ കിട്ടുന്നില്ല.
ഉം. ഉം ഉം ഉം.
ഡയറക്റ്റ് എമിഗ്രേഷനിൽ പോയിട്ട് വിസ അപ്ലൈ ചെയ്തു, പക്ഷേ എൻട്രി പ്രിവെൻഷൻ എന്നാണ് കാണിക്കുന്നത്.
ഉം ഉം. അതെ അതെ.
അങ്ങനെയാണ് ഞാൻ എന്നെ കോൺടാക്ട് ചെയ്തത്. അതെങ്ങനെ സോൾവ് ചെയ്തത്?
അത് നമ്മൾ ആദ്യം റയ്യാനിലുള്ള search and follow up department ഉണ്ടല്ലോ, നമ്മൾ അവിടെ പോയി. അവിടെ പോയി കഴിഞ്ഞപ്പം പുള്ളിക്കൊരു മാസ്ക് കേസ് നിലവിലുണ്ട് എന്ന് നമുക്കറിയാൻ പറ്റി. അപ്പോൾ പക്ഷേ കേസ് നമ്പർ അവിടെ നിന്ന് കിട്ടിയില്ല. അപ്പം റയ്യാനിൽ തന്നെയുള്ള റൂൾസ് എക്സിക്യൂഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട് നമ്മളെ എം ഒ ഐൻ്റെ കീഴിലുള്ള. അവിടെ പോയി കഴിഞ്ഞപ്പോൾ നമുക്ക് കേസ് നമ്പർ കിട്ടി അവിടെ നിന്ന്. അപ്പോൾ അവിടെ തന്നെയുള്ള കിയോസ്ക് മെഷീനിൽ നമ്മൾ പേയ്മെൻറ്റും ചെയ്തു. ഫൈവ് ഹൺഡ്രഡ് സംതിങ് ആയിരുന്നു അവരെ ഒരു ഗറാമ. പിന്നീട് നമ്മൾ അതേ സ്റ്റാഫിൻ്റെ അടുത്ത് തന്നെ പോയിട്ട് നമ്മൾ എൻട്രി പ്രിവെൻഷൻ റിമൂവ് ആക്കാൻ വേണ്ടി അപ്ലൈ ചെയ്തു. അപ്പോൾ അവർ റിമൂവ് ആക്കി തന്നു. അതെന്തായി അവരുടെ കേസ്? അത് പാസ് അപ്രൂവ് ആയോ വിസ?
അതെ, എൻട്രി പ്രിവെൻഷൻ റിമൂവ് ആയതോട് കൂടി വിസ നെക്സ്റ്റ് പ്രൊസീജിയറിൽ കടന്നു. ഇപ്പം മെഡിക്കൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം ഉം. ഓക്കെ. ആ ആ.
അപ്പോൾ എന്താ വെച്ചാലേ നമുക്ക് ചെറിയൊരു മാസ്ക് കേസ് പോലും ക്ലിയർ ചെയ്യാതെ നമ്മൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഖത്തറിലേക്ക് വരുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാവുന്നുണ്ട്.
അതെ അതെ. ഉം ഉം ഉം. വളരെ ബുദ്ധിമുട്ടാണ്. അതെ അതെ. ചെറിയൊരു ഇതിപ്പം വലിയൊരു കേസൊന്നുമല്ല, ഒരു ചെറിയൊരു മാസ്ക് കേസാണ്.
അപ്പോൾ എല്ലാം ക്ലിയർ ആയിട്ട് വേണം ഇവിടുന്ന് പുറത്ത് പോകാൻ നടത്തും.
അതെ അതെ.